ഹായ് ഗൈസ്, ഇതെൻ്റെ ആദ്യ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് യാതൊരു ബോധമില്ലാത്ത ഞാൻ പ്ലാനിങ് ഇല്ലാതെ പ്രൊഡ്യൂസ് ചെയ്ത് സംവിധാനം ചെയ്ത ഒരു സിനിമ പോലെ ആയിരിക്കും. ഇത് വിജയിച്ചാൽ ക്ലാസ്സിൽ കയറാതെ പരീക്ഷ എഴുതി പാസ്സായതിൻ്റെ സന്തോഷം കൂടി എനിക്ക് ഉണ്ടാവും. പിന്നെ നമ്മുടെ ജഗതിച്ചേട്ടൻ പറയുന്നത് പോലെ കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് ഇതൊക്കെ ഭയങ്കര ക്ലീശ ഡയലോഗാണെന്ന്. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആറേഴ് വർഷങ്ങൾക്കിപ്പുറമാണ് ഞാൻ കൊച്ചി കാണുന്നത്. കൊച്ചിയും മാറി, ഞാനും മാറി. ഒരു ജോലിയുടെ ആവശ്യമായി ബന്ധപ്പെട്ടാണ് ആക്ച്വലി ഞാൻ കൊച്ചിയിലേക്ക് എത്തിയത്. തിരിച്ചു പോകാൻ സമയമായപ്പോൾ തോന്നി പട്ടി ചന്തയ്ക്ക് വന്ന പോലെ എന്തിനാണ് ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോകുന്നതെന്ന്. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട, അങ്ങനെ പല പഴഞ്ചൊല്ലുകളും എൻ്റെ ഉള്ളിലേക്ക് ഓടിയെത്തി. എന്നാൽ പിന്നെ ഒന്ന് കൊച്ചി കണ്ടിട്ട് പോകാമെന്ന് കരുതി. വളരെ ചുരുങ്ങിയ സമയം മാത്രമായിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണമെന്ന് വിചാരിച്ചു ഇറങ്ങിയതാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കുറേ സ്ഥലങ്ങൾ നോക്കി. അടുത്തുള്ള സ്ഥലങ്ങളൊന്നും കാണാത്തത് കൊണ്ട് തന്നെ വളരെ ഗംഭീരമായി ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലമാണ് സ്പൈസസ് മാർക്കറ്റ്. ഒരു ഊബറും ബുക്ക് ചെയ്ത് അതിൽ കയറി അങ്ങനെ യാത്ര തുടങ്ങി. കൊച്ചി എന്താണെന്ന് അറിയാത്ത എനിക്ക് എങ്ങോട്ട് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ യാതൊരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. എന്തായാലും വന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ കണ്ടു കളയാമെന്നുള്ള രീതിയിലാണ് ഊബറിൽ കയറി പോയത്. പോകുന്ന വഴിക്ക് കുറച്ച് അടയാളങ്ങളും കൂടെ നോക്കി വെച്ചിരുന്നു. തിരിച്ചു വരുമ്പോൾ ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ പ്രശ്നമാവുകയെ, വഴി തെറ്റിപ്പോയെന്നുള്ള സംശയമായിരിക്കും പിന്നീട് മൊത്തം. രണ്ട് സൈഡിലേക്കും വായി നോക്കിയിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ സ്പൈസസ് മാർക്കറ്റിലെത്തി. അവിടെ ഇറങ്ങിയ എന്നോട് ഡ്രൈവർ ചോദിച്ചു, നേരെ പോയാൽ ഏത് വഴിയിലെത്തുമെന്ന്. അറിയില്ല ചേട്ടാ എന്ന് പറഞ്ഞ് മുന്നോട്ട് നടന്ന എന്നെ നോക്കി ആ ഡ്രൈവർ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി. ആൾ വണ്ടിയും എടുത്തു പോയി. ഇവിടെ ഇറങ്ങിയ എനിക്ക് തന്നെ ഒരു സംശയമായി, ഞാൻ എന്തിനാണ് ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തതെന്ന്. സ്പൈസസ് വാങ്ങാനായിരുന്നെങ്കിൽ നാട്ടിൽ വന്നിട്ട് ഏതെങ്കിലും ചന്തയിൽ കയറിയ പോരായിരുന്നോ? ഒരു മനുഷ്യനെ പോലും കാണാനില്ലാതെ നടന്നപ്പോഴാണ് ദാ ഇവരെ കണ്ടുമുട്ടിയത്. ഭാഗ്യം. ഒന്നും കണ്ടില്ല എന്ന് പരാതി വേണ്ടാന്ന് തോന്നിയിട്ടായിരിക്കാം ഞാൻ ഇവരെയെങ്കിലും കണ്ടത്. ഇടുങ്ങിയ വഴിയിൽ രണ്ട് സൈഡിലെയും കടകമ്പോളങ്ങൾ ഫുള്ളും അടച്ചിട്ടിരിക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. പെട്ടെന്ന് തന്നെ അടുത്ത് കണ്ട ഒരു ഓട്ടോറിക്ഷയിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോയി. ഓട്ടോറിക്ഷ ചേട്ടൻ എന്നെ കൊണ്ടുവന്ന് ഇറക്കിയത് ഇവിടെയായിരുന്നു, മട്ടാഞ്ചേരി. അതെ, മട്ടാഞ്ചേരി വാട്ടർ മെട്രോ ടെർമിനൽ. അവിടെ നിന്നും കണ്ട വഴിയെ കൂടിയൊക്കെ കയറിപ്പോയി. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയും ഇതായിരുന്നു. അങ്ങനെ ദൂരേക്ക് സൂം ചെയ്ത് നോക്കിയപ്പോൾ അതാ കിടക്കുന്നു ഒരു പടുകൂറ്റനെന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു കപ്പൽ. ഞാൻ അങ്ങനെ അത്രയും അടുത്ത് കണ്ടിട്ട് തന്നെ ഒരുപാട് കാലമായി. അധിക നേരം നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ച് നടന്നു.
തിരികെ വീണ്ടും ടെർമിനലിൻ്റെ ഫ്രണ്ടിലെത്തി ഞാൻ. അവിടെയാണെങ്കിൽ പ്രത്യേകിച്ച് പറയത്തക്ക കാണാനൊന്നുമില്ലായിരുന്നു. എന്നാലും ആ മരങ്ങൾ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കൗതുകം തോന്നി. ആ പുറകിൽ നിൽക്കുന്ന മരം അത്യാവശ്യം വളരെ ചെറിയ പൊക്കത്തിൽ തന്നെ ശിഖരങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാ ശിഖരങ്ങളും ഒരേ പൊക്കത്തിലും വണ്ണത്തിലും അങ്ങനെ നിൽക്കുന്നു. ഞാൻ പിന്നെ അധിക സമയം അവിടെ നിന്നില്ല. പുറത്തിറങ്ങി ആദ്യം കണ്ടത് ഇതായിരുന്നു. എന്നാൽ പിന്നെ ഒരെണ്ണം ഉള്ളിലാക്കിയിട്ട് പോകാമെന്ന് കരുതി ചേട്ടനോടൊരു കരിക്ക് ചോദിച്ചു. എൻ്റെ ഭാഗ്യം കൊണ്ടായിരിക്കാം കിട്ടിയ കരിക്ക് പെട്ടെന്ന് തീർന്നു പോയി. ചുരുക്കി പറഞ്ഞാൽ അതിലാകെ കുറച്ച് വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിശപ്പിൻ്റെ കാഠിന്യം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ തിന്നിട്ട് മതി ബാക്കി യാത്രയെന്ന് കരുതി അതും കൂടി അവിടെ നിന്ന് അകത്താക്കി പൈസയും കൊടുത്ത് ഞാൻ മുന്നോട്ടേക്ക് നടന്നു. അധികം തിരക്കില്ലെങ്കിലും കുറച്ചധികം ആൾക്കാർ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. എല്ലാവരും എന്തൊക്കെയോ വാങ്ങിക്കുന്നു. ഞാനും കുറച്ചു നേരം അവിടെ പോയി നോക്കി നിന്നു. അറിവുള്ള പണ്ഡിതനെ പോലെ കുറച്ചു നേരം നോക്കി നിന്നതല്ലാതെ പലതും എനിക്ക് മനസ്സിലായില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. വീണ്ടും പല കടകൾ കണ്ടു. പെയിൻറ്റിങ്ങുകളും മറ്റുമായിട്ട് ഐസ്ക്രീം, ജ്യൂസ്. പനി ആയതുകൊണ്ട് തന്നെ ഇതൊന്നും വാങ്ങി കുടിക്കുക അത്ര നല്ല കാര്യമൊന്നും ആയിരുന്നില്ല എന്നെ സംബന്ധിച്ച്. വീണ്ടും ഞാൻ മുന്നോട്ടേക്ക് നടന്നു. രണ്ട് സൈഡിലും കടകളുള്ള ഒരു ചെറിയ ഇടവഴി കണ്ടു. അതിലൂടെ മുന്നോട്ടേക്ക് കയറി നടന്നു. ആരാണവൻ? യുദ്ധക്കളത്തിൽ പുതിയൊരു ഭടനോ? തൊപ്പി വെച്ച രാജാവോ? എന്താണത്? രണ്ട് സൈഡിലും വായി നോക്കി വീണ്ടും ഞാൻ മുമ്പിലേക്ക് നടന്നു. എല്ലാ കടകളിലും ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ടു. എല്ലാവരുടെയും മനസ്സിൽ തോന്നലുണ്ടാക്കി, താ ഇപ്പം വാങ്ങും, ഇപ്പം വാങ്ങും, ഇപ്പം വാങ്ങുമെന്ന്. എന്നാൽ ആർക്കും സങ്കടം കണ്ടാന്ന് കരുതി ഞാനൊന്നും വാങ്ങിയില്ല ആരുടെ കയ്യിൽ നിന്നും. ഓൾമോസ്റ്റ് എല്ലാ കടകളിലും സെയിം സാധനങ്ങൾ തന്നെ ഇരിക്കുന്നത്. ഇനി ഒരാളുടെ നിന്ന് മാത്രം വാങ്ങിയിട്ട് മറ്റൊരാൾക്ക് വിഷമമാകണ്ടല്ലോ എന്ന് കരുതി ഞാൻ നടന്നു. എനിക്കൊരു സംശയം, ഞാൻ വീണ്ടും വഴിതെറ്റിയെന്ന്. കാരണം ഞാൻ ആദ്യം കണ്ട അതേ കാഴ്ചകൾ തന്നെ ഈ വഴിയിൽ വന്നപ്പോൾ വീണ്ടും കാണുന്നു. എന്താണെന്നറിയില്ല, ടെർമിനലിൻ്റെ സൈഡിൽ കൂടി പോയി നോക്കിയപ്പോൾ കണ്ട അതേ കാഴ്ചകൾ തന്നെയായിരുന്നു അവിടെയും. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തിരികെ മെയിൻ റോഡിലേക്ക് കയറി. അവിടെയും സെയിം കാഴ്ചകൾ. എല്ലാ കടകളിലും പല പല കൗതുകകരമായ വസ്തുക്കൾ വെച്ചിരിക്കുന്നു. ലബൂബുകളെ ഒരുപാട് ഞാൻ കണ്ടു. ഒന്നും വാങ്ങി മറ്റൊരാൾക്കും ഞാൻ സങ്കടം കൊടുത്തില്ല. എല്ലാവരെയും ഒരുപോലെ ഹാപ്പിയാക്കി മുന്നോട്ടേക്ക് വീണ്ടും നടന്നു. ഈ വക സാധനങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ഐഡിയയും എനിക്കില്ല സത്യത്തിൽ. പിന്നെയും ഇതൊക്കെ വാങ്ങിയിട്ട് എന്തിനാണെന്ന് ഞാൻ ചിന്തിച്ചു. എന്നാൽ എനിക്ക് നല്ല ഐഡിയ ഉള്ളൊരു സാധനം ഞാൻ പെട്ടെന്ന് കണ്ടു. പക്ഷേ പൈസ പോകുന്ന ഏർപ്പാടാണെന്ന് എനിക്ക് തോന്നി. എന്നെ തന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് പെർഫ്യൂം. അതുകൊണ്ട് തന്നെ അധിക നേരം അവിടെ നിന്നില്ല. പെട്ടെന്ന് തന്നെ ഞാൻ മുന്നോട്ടേക്ക് യാത്രയായി. പോകുന്ന വഴിക്ക് വീണ്ടും ഒരുപാട് കടകൾ. എനിക്ക് മനസ്സിലായില്ല ഈ ചേട്ടൻ എന്താണ് എൻ്റെ ഫ്രണ്ടിൽ കയറി നടക്കുന്നതെന്ന്. ഈ പുള്ളി എൻ്റെ ഫ്രണ്ടിലാണോ അതോ ഞാൻ ഇയാളെ ഫോളോ ചെയ്ത് പോവുകയാണോ എന്ന് ഇടയ്ക്ക് എനിക്ക് തന്നെ സംശയം തോന്നി. എന്നിട്ട് ഞാൻ വീണ്ടും മുന്നിലേക്ക് തന്നെ നടന്നു.
ഇവിടെ എത്തിയപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി നിന്നു. ആഹാ, ഇതൊക്കെ ആരാ? ഇവരെയൊക്കെ എവിടെയോ കണ്ട് നല്ല പരിചയമുള്ളതുപോലെ തോന്നി. നാട്ടിലെ ഉത്സവത്തിനും മറ്റും കണ്ടതായിട്ടാണ് ഓർക്കുന്നത്. ഇതുകൂടി കണ്ടപ്പോൾ എനിക്ക് ഒന്നും കൂടി തോന്നി, ഏതൊക്കെയോ ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ നിന്നും എന്തൊക്കെയോ കുഴിച്ചെടുത്ത് അവിടെ ഇവിടെ കടകളിലാക്കി കൊണ്ടുവച്ചിരിക്കുന്നു. എന്താണെന്നറിയില്ല, എങ്കിലും ഞാൻ മുന്നോട്ടേക്ക് തന്നെ നടന്നു. വഴി ഭയങ്കര ഇടുങ്ങിയതായിരുന്നു. എങ്കിലും രണ്ട് സൈഡിലുള്ള കെട്ടിടങ്ങൾ പലതും ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു. കളറുകളാണോ അതോ കെട്ടിടത്തിൻ്റെ രീതിയാണോ എന്നറിയില്ല എനിക്ക്. പലതും പഴയ പല കാര്യങ്ങളിലേക്കും നമ്മളെ കൊണ്ടുപോകുന്നത് പോലെ തോന്നി. പ്രത്യേകിച്ചൊരു പ്ലാനുമില്ലാതെ വന്നതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ എന്താണെന്നോ ഏതാണെന്നോ യാതൊരു ബോധവും ഉണ്ടായിരുന്നില്ല എനിക്ക്. അധിക സമയം അവിടെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടന്നാൽ വീട്ടിലെത്തുന്നത് ലേറ്റാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോയാലോ എന്ന് ഞാൻ ചിന്തിച്ചു. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയെന്ന് തോന്നിപ്പോയി. ആരെയും കാണാൻ വേണ്ടിയൊന്നുമല്ല, എന്നാലും അവിടെ നിൽക്കാൻ അധികം തോന്നിയില്ല. പെട്ടെന്ന് തന്നെ ഒരു ഊബർ ഞാൻ ബുക്ക് ചെയ്തു. വീണ്ടും ഞാൻ അതേ ഇടവഴിയിലേക്ക് കൂടി തന്നെ നടന്നു നീങ്ങി. കുറേ ദൂരം ആരുമില്ലാത്ത വിജനമായ വഴിയിലൂടെ തന്നെ നടന്നുകൊണ്ടേയിരുന്നു. എനിക്കെന്തിൻ്റെ കേടായിരുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല, എന്തിനാണ് ഞാൻ അവിടെ വന്ന് ഇറങ്ങിയതെന്ന് സത്യത്തിൽ. എന്തായാലും ഭാഗ്യത്തിന് ഊബർ വന്നു. പെട്ടെന്ന് തന്നെ ഞാൻ വണ്ടിയിലേക്ക് കയറി. South railway station. ആ ചേട്ടൻ വണ്ടിയെടുത്തു. ഞാൻ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. വളരെ കുറച്ച് സമയം മാത്രമേ എൻ്റെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. എവിടെ നിന്നും എത്തിക്കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കാനും പ്ലാറ്റ്ഫോമിലേക്ക് എത്തുവാനും വളരെ കുറച്ച് സമയം മാത്രമേ എൻ്റെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഉള്ള സമയം പാഴാക്കാതെ രണ്ട് സൈഡിലേക്കും വീണ്ടും ഞാൻ വായി നോക്കിക്കൊണ്ടേയിരുന്നു. വന്ന വഴി അടയാളം മാറിപ്പോയില്ല. അതാ ഞാൻ വീണ്ടും കണ്ടു അവനെ. വഴി തെറ്റിയില്ല. അതെ, അങ്ങോട്ട് പോയപ്പോൾ കണ്ട അതേ കാഴ്ചകൾ തിരിച്ചു വന്നപ്പോഴും ഞാൻ കണ്ടു. എന്നാൽ അവിടെ ഇരുന്ന് നോക്കിയപ്പോൾ അപ്പുറത്തെ സൈഡിലെ പാലം കാണാമായിരുന്നു. എന്നാലൊന്ന് സൂം ചെയ്ത് നോക്കിയേക്കാമെന്ന് കരുതി. ഇത്രയും അധികം വിസ്തരിച്ച് കിടക്കുന്ന ഈ കായലോ പുഴയോ എന്താണെന്നറിയില്ല. എനിക്കിപ്പോഴും ഇതിൻ്റെ പേരറിയില്ല, സത്യം.
എന്തായാലും ആ കാഴ്ചകൾ കണ്ട് ഞാൻ വീണ്ടും നടന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തി. അഞ്ച് മിനിറ്റ് സമയം മാത്രമേ എൻ്റെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോമിലെത്തി ട്രെയിനിൽ കയറി. ഇപ്പോൾ ഞാൻ ഏകദേശം തിരിച്ചെത്താറായിട്ടുണ്ട്. സ്റ്റോപ്പിലിറങ്ങി വന്ന ട്രെയിനൊരു ടാറ്റയും പറഞ്ഞ് ഞാൻ വീണ്ടും നടന്നു. സ്റ്റേഷന് വെളിയിൽ വന്ന് പത്ത് രൂപയുടെ കപ്പലണ്ടിയും വാങ്ങി സഹോദരനെ വെയിറ്റ് ചെയ്ത് നിന്നു. അവർ വന്നു, വണ്ടിയിൽ കയറി, ഞാനിതാ പോകുന്നു. എങ്ങോട്ടെന്നില്ലാത്ത എന്തെന്നറിയാത്ത ഒരു യാത്രയിൽ പെട്ടതായിരുന്നു ഞാൻ. എന്തിനു വേണ്ടിയോ കൊച്ചിയിൽ പോയി എന്തിനൂടെയൊക്കെയോ കറങ്ങി തിരികെ വീട്ടിലെത്തി. എന്താണെന്നറിയില്ല, ഒറ്റയ്ക്ക് പോയത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാനുള്ളൊരു അവസരവും കൂടി കിട്ടി. എന്തായാലും ഇവിടെ നിർത്തുന്നില്ല. കൊച്ചിയിലേക്കൊരു ഒരു ഒന്നൊന്നര യാത്ര കൂടി ഇനിയും പോകാനുണ്ട്. അപ്പോൾ ബൈ ബൈ ഗൈസ്. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.